കേരളത്തിൽ പേമാരിയെങ്കിൽ ഉത്തരേന്ത്യ കൊടും ചൂടിൽ ഉരുകുകയാണ്. ഡൽഹിയിൽ കനത്ത ചൂടിൽ മലയാളി മരിച്ചു. ഡൽഹി പോലീസിലെ എ എസ് ഐ ബിനീഷാണ് മരിച്ചത്. പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ പരിശീലനത്തിനിടെയാണ് മരണം. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഡൽഹിയിൽ ഇന്ന് അനുഭവപ്പെട്ടത്, അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. രാജസ്ഥാനിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റാണ് കാരണം. റെക്കോർഡ് ചൂടിന് ശേഷം പലയിടത്തും മഴ പെയ്തു. കാലവർഷം എത്തും മുൻപ് തന്നെ കൊച്ചി, തിരുവനന്തപുരം നഗരങ്ങൾ വെള്ളക്കെട്ടിൽ മുങ്ങിയതോടെ സർക്കാർ മുൾമുനയിൽ. കൊച്ചിയിലെ തോടുകളും കാനകളും വൃത്തിയാക്കാത്തതിന് സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. മഴ ഉച്ചിയിലെത്തും വരെ കാത്തുനിന്നത് എന്തിനെന്ന് കോടതിയുടെ ചോദ്യം. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് നിറഞ്ഞു കവിഞ്ഞു. വീടുകളിലും കടകളിലും വെള്ളം കയറി. കാലവർഷം നാളെ കേരളത്തിലെത്തുമെന്നാണ് മുന്നറിയിപ്പ്. ഹരിപ്പാട് വെള്ളക്കെട്ടിൽ ഗൃഹനാഥനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ എക്സാലോജിക് വിവാദത്തിൽ പുതിയ ആരോപണം. വീണയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയെന്ന് ഷോൺ ജോർജ് ഇന്ന് വാർത്താ സമ്മേളനം നടത്തി ആരോപിച്ചു. Exalogic consulting media city U A E എന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് മൂന്ന് കോടിയിലധികം രൂപ എത്തി. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള മൂന്ന് വർഷം പണമെത്തിയ അക്കൗണ്ട് വീണയുടെയും മുൻ ഭർത്താവ് എം സുനീഷിന്റെയും പേരിലാണ്. ലാവ്ലിൻ കേസിൽ പ്രതി ചേർക്കപ്പെട്ട എസ് എൻ സി ലാവ്ലിൻ കമ്പനിയും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സുമാണ് പണം നിക്ഷേപിച്ചതെന്നും പണം പിന്നീട് അമേരിക്കയിലേക്ക് മാറ്റിയെന്നും ഷോൺ ജോർജ് ആരോപിച്ചു. ഉടൻ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ഇന്ന് ഹൈക്കോടതിയിൽ ഉപഹർജിയും നൽകി. പ്രസംഗത്തിനിടെ ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ കൈ വിറച്ചത് തെരഞ്ഞെടുപ്പ് വിഷയമാക്കി നരേന്ദ്രമോദി. ഒരു വർഷമായി പട്നായിക്കിന്റെ ആരോഗ്യം മോശമാണ്. നവീൻ പട്നായിക്കിനെ മുൻനിർത്തി മറ്റൊരു സംഘമാണ് ഭരിക്കുന്നതെന്ന് മോദി ആരോപിച്ചു. തന്റെ ആരോഗ്യത്തെക്കുറിച്ച് അത്ര വേവലാതി ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് അന്വേഷിക്കുകയാണ് വേണ്ടതെന്ന് പട്നായിക് തിരിച്ചടിച്ചു. കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിക്കിടയിലാണ് നവീൻ പട്നായിക്കിന്റെ കൈകൾ വിറയ്ക്കുന്നത് മറയ്ക്കാൻ സഹായി വി കെ പാണ്ഡ്യൻ ശ്രമിച്ചത്. തമിഴനായ വി കെ പാണ്ഡ്യൻ സർക്കാരിനെ നിയന്ത്രിക്കുന്നുവെന്നാണ് ബി ജെ പിയുടെ ആക്ഷേപം. നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനത്തിന് വരുന്നതിനെ പരിഹസിച്ച് മമതാ ബാനർജി. ആർക്കും പോയി ധ്യാനിക്കാം, ആരെങ്കിലും ധ്യാനത്തിന് ക്യാമറ കൊണ്ടുപോകുമോ എന്നതാണ് മമതയുടെ ചോദ്യം. വിവേകാനന്ദ പാറയിൽ മോദി ധ്യാനത്തിലിരിക്കുക നാൽപ്പത്തിയഞ്ച് മണിക്കൂർ. നാളെ വൈകിട്ട് തിരുവനന്തപുരത്തെത്തുന്ന മോദി ഹെലികോപ്റ്റർ മാർഗം കന്യാകുമാരിയിലേക്ക് പോകും. ധ്യാനത്തിന് പോകുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തുടങ്ങിയ വിചിത്രവാദങ്ങൾ നിർത്താതെ നരേന്ദ്രമോദി. ഒടുവിലത്തെ ഇര മഹാത്മാഗാന്ധിയാണ്. ഗാന്ധി സിനിമ കണ്ടാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകമറിഞ്ഞതെന്ന് എ ബി പി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ മോദി. സിനിമ ഇറങ്ങിയപ്പോഴുണ്ടായ ആകാംക്ഷ കൊണ്ടാണ് ആളുകൾ ഗാന്ധിജിയെക്കുറിച്ച് തിരഞ്ഞതെന്നാണ് വാദം.
The fourth exclusive. തലസ്ഥാനത്തെ തീരമേഖലയിൽ നിന്ന് വീണ്ടും മനുഷ്യക്കടത്ത്. ചൈനയിൽ ജോലി വാഗ്ദാനം ചെയ്ത പതിനഞ്ച് യുവാക്കളെ കടത്തിയത് ആറര ലക്ഷം രൂപ വീതം വാങ്ങി. തട്ടിപ്പ് പുറത്തറിഞ്ഞത് ചൈനയിൽ നിന്ന് മൂന്ന് പേർ തിരിച്ചെത്തിയതോടെ. ചൈനയിലെത്തിയ പലരും ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ. ആവേശം മോഡലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ യൂട്യൂബർക്ക് പൂട്ടിട്ട് മോട്ടോർ വാഹന വകുപ്പ്. സഞ്ജു ടെക്കിയുടെ വാഹനം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ പിടിച്ചെടുത്തു. ഡ്രൈവറുടെയും കാർ ഉടമയുടെയും ലൈസൻസ് റദ്ദാക്കി. വാഹനത്തിലുണ്ടായിരുന്ന എല്ലാവരും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സേവനം നടത്തണം. റോഡ് അപകടത്തിൽ പരിക്കേറ്റവർക്കായി കമ്മ്യൂണിറ്റി സർവീസ് നടത്തണം. മോട്ടോർ വാഹന വകുപ്പിന്റെ ബോധവൽക്കരണ ക്ലാസ്സിലും ഇവർ പങ്കെടുക്കണം. തൃശൂർ പേരാമംഗലത്ത് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ യുവതി പ്രസവിച്ചു. യാത്രക്കിടെ പ്രസവ വേദന ഉണ്ടായ യുവതിയുമായി ബസ് ആശുപത്രിയിലേക്ക് തിരിച്ചെങ്കിലും എത്തും മുൻപ് തന്നെ പ്രസവിച്ചു. ഡോക്ടർമാർ പ്രാഥമിക ചികിത്സ നൽകിയത് ബസ്സിൽ വെച്ച്. തിരുനാവായ സ്വദേശി സെറീനയും കുഞ്ഞും ആശുപത്രിയിൽ സുഖമായിരിക്കുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ പോലീസ് റിപ്പോർട്ട്. അരൂർ സ്വദേശി സിറാജ് വലിയതറ ഹമീദിനെ വഞ്ചിക്കാൻ നിർമ്മാതാക്കൾ ഗൂഢാലോചന നടത്തി. ഇരുപത്തിരണ്ട് കോടി രൂപ സിനിമയ്ക്ക് ചെലവായി എന്ന നിർമ്മാതാക്കളുടെ വാദം കള്ളം. നിർമ്മാണ ചെലവ് പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ മാത്രമാണ്. പറവ ഫിലിംസ് ഒരു രൂപ പോലും മുടക്കിയിട്ടില്ലെന്നും പോലീസ്. ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞു പറ്റിച്ചെന്നാണ് ഹമീദ് പോലീസിൽ നൽകിയ പരാതി.